ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വർണ്ണക്കൂടാരം പ്രീ പ്രൈമറിക്ക് തുടക്കം. ജനകീയ ഇടപെടൽ വേണമെന്ന് എം എൽ എ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പ്രീ പ്രൈമറി വിഭാഗം പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. Chelakkara M L A you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
മുഴുവൻ ഒരു വിദ്യാലയത്തിനോട് വലിയ കടപ്പാടുണ്ടാവണം. ആ വിദ്യാലയം നല്ല നിലയ്ക്കാവുമ്പോൾ നമുക്ക് ഓരോ കുട്ടിയും മികച്ച രീതിയിൽ വാർത്തെടുക്കാൻ കഴിയും. ഇപ്പൊ നിങ്ങൾ എത്ര പേര് അകത്ത് പോയി കണ്ടിട്ടുണ്ടാവില്ലേ ടീച്ചറെ? നമ്മൾ ആ സ്കൂള് എൽ പി സ്കൂൾ നോക്കട്ടു, സ്വകാര്യ സ്കൂളിനെ വെല്ലുന്ന പോലെയുള്ള ഒരു നല്ല മികച്ച രീതിയിലുള്ള പഠന സൗകര്യമാണ് അതിനകത്തുണ്ടാക്കിയത്. കുട്ടിക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കണമെങ്കിലും അതിനുള്ള സൗകര്യമുണ്ട്. കുട്ടിക്ക് പഠിക്കാൻ അന്തരീക്ഷത്തെ നോക്കി പഠിക്കാൻ, പാട്ട് പാടാൻ കഴിവുള്ള കുട്ടികളെ വെച്ചാൽ ആ സ്റ്റേജ് കുഞ്ഞ് അരങ്ങുണ്ടാക്കി വെച്ചിട്ട് ആ സ്റ്റേജിൽ ആ കുട്ടിക്ക് മടിയും നാണവുമെല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു, ഇപ്പോൾ ഇപ്പോൾ സ്വാഗതം പറയുമ്പോൾ തന്നെ കണ്ടില്ല കുട്ടികൾ ചിലർ നാണം കുഴിഞ്ഞ് കുഴിഞ്ഞ് വന്നത്, അതെല്ലാം മാറി കിട്ടും. അത് ഈ നമ്മുടെ സ്കൂളിൽ ഇത്തരം പഠനം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കുട്ടികളെ മികച്ച രീതിയിൽ ആക്കിയെടുക്കാൻ തീരുമാനിക്കുന്നത്. അപ്പം അതിന് നമ്മുടെ രക്ഷിതാക്കളും മാനസികമായി തയ്യാറാവണം. അപ്പോൾ മാനസികമായി തയ്യാറാവണം എന്ന് പറയുമ്പോൾ കൂട്ടത്തിൽ ആരെയും ഒന്ന് ഫോക്കസ് ചെയ്താൽ മടിയിലിരുത്തിയ കുട്ടിയെ ചിലപ്പോൾ ഞാൻ പ്രസംഗം കഴിയുമ്പോഴേക്കും ഒരു പത്തോ പതിനഞ്ചോ ഉമ്മ വെച്ചിട്ടുണ്ടാവും. കുട്ടിയോടുള്ള സ്നേഹമാണ്, കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണത്. പക്ഷെ ഇവിടെ ഞാൻ മറ്റൊരു പേര് പറഞ്ഞത്, സാധാരണ നമ്മളും വിദേശികളും തമ്മിലൊരു വ്യത്യാസം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ കുട്ടികളിപ്പോ അമ്മയുടെ മടിയിലിരിക്കുന്ന കുട്ടി ഒന്ന് തെന്നി താഴെ വീണാൽ അയ്യോ എൻ്റെ കുട്ടി വീണല്ലോ എന്ന് പറഞ്ഞ്.
ബി ആർ സിയുടെ പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളോടുകൂടിയ ഈ പ്രീ പ്രൈമറി സജ്ജീകരിച്ചിരിക്കുന്നത്. ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ ശിശു സൗഹാർദ്ദ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയതെന്ന് അധികൃതർ അറിയിച്ചു. തൃശൂർ ജില്ലയിലെ പാഞ്ഞാളിൽ സ്ഥിതി ചെയ്യുന്ന ജി എച്ച് എസ് എസ് പാഞ്ഞാൾ തനതായ കാഴ്ചപ്പാടും മൂല്യബോധവും കുട്ടികളിൽ വളർത്താനും സാമൂഹിക മുന്നേറ്റത്തിനും നാടിന്റെ വിദ്യാഭ്യാസ ശ്രേഷ്ഠതയ്ക്കും എന്നും നേതൃത്വം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തൊന്ന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ Pazhayannur block panchayat president K M Ashraf അധ്യക്ഷത വഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ നാട്ടിലെ കുരുന്നുകളെ അക്കാദമിക്കൽ പഠനത്തിനപ്പുറത്ത് വിവിധ ഇടങ്ങളെയും ഇനങ്ങളെയും തിരിച്ചറിയുന്നതിന് വേണ്ടി ലോക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാനല്ല, മറിച്ച് ആ പൊതുവിദ്യാഭ്യാസത്തെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുട്ടികളുടെ അംഗബലം കൊണ്ടും വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം കൊണ്ടും ഉയർത്താൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതോടുകൂടി തന്നെ അത്തരം ഇടപെടൽ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്ന് കൂടി ഉണ്ടാകേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നഴ്സറി മുതലുള്ള നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് നിങ്ങളെല്ലാവരും കുട്ടികളെ പറഞ്ഞയക്കുന്നു എന്നത് സന്തോഷകരമാണ്. അതോടൊപ്പം മറ്റുള്ളവരുടെ അയൽവക്കത്തെയും പരിസരങ്ങളിലെയും കുട്ടികളെ കൂടി നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞയക്കാൻ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടന പ്രസംഗത്തിൽ M L A you are Pradeep നമ്മുടെ സർക്കാർ സ്കൂളുകളുടെ കാര്യത്തിൽ ജനകീയ ഇടപെടൽ അനിവാര്യമാണെന്ന് ഓർമ്മിപ്പിച്ചു. സ്കൂളിലെ അധ്യാപകരും പി ടി എ അംഗങ്ങളും മാത്രമല്ല, ഒരു നാടിനു മുഴുവൻ ഒരു വിദ്യാലയത്തിനോട് വലിയ കടപ്പാടുണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ G H S S Panjal principal Saritha Samad സ്വാഗതം ആശംസിച്ചു. D P C S S K Thrissur doctor Binoy N J പദ്ധതി വിശദീകരണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, പാഞ്ഞാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി തലച്ചിറ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, വിദ്യാകിരണം ജില്ലാ coordinator Ramesh N K, B P C Pazhayannur B R C K Pramod, P T A president A K Saithalavi, S M C chairman Ratheesh Kumar, M P T A president Sreeja Ramachandran, vice P T A president Selvakumar, B R C trainer Chandini V V, C R C coordinator Preethi U എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അനീഷ് കെ എ. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്യും. അനീഷ് കെ എ. ഇതിങ്ങനെ ആകാൻ വേണ്ടി എല്ലാവിധ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇതിനു വേണ്ടി രാത്രിയും.
C C V news, Panjal.